കാരണം നമ്മൾ വളരെ നന്നായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. നമ്മളെ സംബന്ധിച്ച് ഭഗവത്ഗീത പറഞ്ഞ് ഭാഗവതം പറഞ്ഞു കഴിഞ്ഞ് സ്വാമിക്ക് അവിടെ കാത്തിരിക്കാൻ ഭാര്യയും കുട്ടികളും ഇങ്ങനെയുള്ള ആളുകളൊന്നും ഇല്ല നമുക്ക്. നമ്മളെ സംബന്ധിച്ച് മുഴുവൻ സമയം നമ്മുടെ ജീവിതം മുഴുവൻ ഇതിലേക്ക് സമർപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് നിങ്ങളെക്കാൾ സമയം സ്വാമിക്കുണ്ട് ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനും പഠിക്കുന്നതിനും കാര്യങ്ങളെ മനസ്സിലാക്കുന്നതിനും. പള്ളിയിൽ നിന്ന് എന്താണ് സർക്കുലർ വിട്ടത്? പ്രിൻ്റഡായിട്ട് ഈ സാധനം സ്വാമിയുടെ കയ്യിലുണ്ട്. ആർക്കാണോ ആവശ്യം കാണിച്ചു തരാം. എന്താ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത്? പള്ളിയിൽ നിന്നുള്ള നിർദ്ദേശമാണ്. പുനർവിവാഹത്തിന് ആലോചിക്കുന്ന ക്രിസ്ത്യൻ സഹോദരന്മാർ ഹിന്ദു ഭവനങ്ങളിൽ, പിന്നെയുള്ളത് ബ്രാക്കറ്റിലാണ്, നായർ, നമ്പ്യാർ, നമ്പീശൻ, മേനോൻ തുടങ്ങിയിട്ടുള്ള ഉയർന്ന ജാതിയിൽ എന്ന് കരുതുന്ന ഹിന്ദു ഭവനങ്ങളിലെ അതിൽ കൊടുത്തിരിക്കുന്നതാണ്. അവർക്ക്, സ്ത്രീകൾക്ക് ചൊവ്വാദോഷം, ശുദ്ധജാതകം, പാപജാതകം, വൈദവ്യദോഷം എന്നീ ദോഷങ്ങളെ കൽപ്പിച്ച്, അന്ധവിശ്വാസങ്ങളാകുന്ന ദോഷങ്ങളെ കൽപ്പിച്ച് ജീവിതം, ദാമ്പത്യ ജീവിതം നഷ്ടപ്പെട്ടിട്ടുള്ള യുവതികൾക്ക്, അത്തരം സ്ത്രീ അങ്ങനെയുള്ള സ്ത്രീകൾക്ക്, ഹിന്ദു സ്ത്രീകൾക്ക് നിങ്ങളൊരു ജീവിതം കൊടുക്കാൻ തയ്യാറാവുകയും അതിലൂടെ നിങ്ങൾ സന്തതി പരമ്പരകളെ സൃഷ്ടിക്കുകയും ചെയ്ത് സമൂഹത്തിലെ ഈ ഒരു അന്ധവിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യുന്നതിൽ നിങ്ങൾ ശ്രദ്ധ കാണിക്കണം എന്ന് അവർക്ക് പള്ളിയിൽ നിന്ന് ഒരു പുരോഹിതൻ്റെ ഒരു അനുഗ്രഹാശിസോട് കൂടിയിട്ടുള്ള ഒരു ലേഖനമുണ്ട്. ഈ ലേഖനത്തെ സ്വാമി പറഞ്ഞത് വെച്ച് നിങ്ങളതൊന്ന് മനസ്സിൽ വെക്കുക. ഇനി നിങ്ങൾ വേണ്ടത്, നിങ്ങൾ വീട്ടിൽ പോയിട്ട് മാട്രിമോണിയൽ എന്ന് പറയുന്ന സാധനം എടുക്കുക, പത്രം. നിങ്ങൾ കേരളത്തിൽ എവിടെയോ ആകട്ടെ, ഇത് സ്വാമി പറയുന്നത് കോട്ടയം ജില്ലയിലോ തിരുവല്ലയിലെ കാര്യമൊന്നുമല്ല, ഗുരുവായൂരിൽ എടുത്തോളൂ, എവിടത്തത് നിങ്ങൾ എടുത്തോളൂ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഹിന്ദു യുവതികൾ, മതമേതായാലും ജാതി ഏതായാലും പ്രശ്നമല്ല എന്ന് പറഞ്ഞിട്ടുള്ള വിവാഹത്തിൻ്റെ ഇൻവിറ്റേഷൻ കാണാം. ജാതിയും മതവും അവർക്ക് വിഷയമല്ല. പിന്നെ വേണ്ടേ ജാതകം? എന്താ അങ്ങനെ വരുന്നത് എന്നാണെങ്കിൽ, നിങ്ങൾക്കിത് വളരെ സത്യസന്ധമായി നിങ്ങൾക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കണമെന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും ചെറുപ്പക്കാരുണ്ടെങ്കിൽ സ്വാമി അവരോട് അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ നമ്മളുമായിട്ട് കുറച്ച് സമയം ഇരിക്കൂ, എല്ലാ ഡാറ്റാസും സ്വാമി തരാം. നിങ്ങളൊന്നും വേണ്ട, ഈ കൊച്ചു ഗുരുവായൂരിൽ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിങ്ങളറിയുന്ന നിങ്ങളുടെ കുടുംബത്തിൽ ഒന്ന് അന്വേഷിക്കൂ, എത്ര പേർക്ക് ഇങ്ങനെ ദാമ്പത്യം മുടങ്ങിയിരിക്കുന്നു, പിന്നെ അവസാനം എന്തൊക്കെ കോംപ്രമൈസ് അവർ ചെയ്തിരിക്കുന്നു ഈ കാര്യത്തിലെന്ന്. ഒരു കുഞ്ഞിനൊക്കെ ജന്മം നൽകേണ്ട പ്രായം എപ്പോഴാണ്? നാൽപ്പത്തഞ്ച് വയസ്സാണ്. ആകാം, അറുപതിലുമൊക്കെ ജനിപ്പിക്കാം, അത് വേറെ. അപ്പൊ ആ മാട്രിമോണിയിൽ എന്താ ഉള്ളത്? ഇതാണ് പരസ്യങ്ങൾ ഇങ്ങനെയുണ്ട്. മാത്രമല്ല, ഈ നാൽപ്പത് വയസ്സൊക്കെ ആവുന്ന ഒരു പെൺകുട്ടിക്ക് സ്വാഭാവികമായിട്ടും അവരുടെ രക്ഷിതാക്കൾ അവരുടെ പ്രായം കുറെ കൂടി വരുമ്പം പിന്നെ അവരാഗ്രഹിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, ആരായാലും വേണ്ടില്ല, ആ കുട്ടിയുടെ കൈ ആരുടെങ്കിലും കയ്യിലൊന്ന് കുട്ടിയുടെ കുട്ടിയെ ഒന്ന് ഏൽപ്പിക്കണമെന്നേ ഉള്ളൂ. ആരും അതൊന്നും വിഷയമല്ല. കാരണം അങ്ങനെ പറഞ്ഞിരിക്കുന്ന കുറച്ച് പേര് കുറച്ച് പേരെ സ്വാമിക്കറിയാം. വളരെ സങ്കടത്തോടുകൂടി വിഷമത്തോടു കൂടിയ ആ അമ്മമാര്, ബഹുവചനം സ്വാമി ഉപയോഗിക്കുന്നു, ഒന്നും രണ്ടും പേരല്ല, നമുക്കറിയാം. അവരൊക്കെ ഈ ജാതകത്തിൻ്റെ ചൊവ്വാദോഷത്തിൻ്റെയും ശുദ്ധജാതകത്തിൻ്റെയും ആളുകളാണ്. വിദ്യാഭ്യാസമുണ്ട്. സ്വാമിക്ക് ഒരു അറിയുന്ന ഒരാൾ ബി എഡ് കഴിഞ്ഞവരാ, ടീച്ചറാണ്. പക്ഷേ ഈ പ്രശ്നത്തിൽ വിവാഹം മുടങ്ങി നിൽക്കുക. ഇപ്പം അമ്മ പറയുന്നത് ആരായാലും പ്രശ്നമില്ല, അച്ഛൻ മരിച്ചു, സഹോദരങ്ങളൊക്കെ അവരവരുടെ കാര്യങ്ങളുമായിട്ട് പോകുന്നു, അവരും കുറേ കാലം കുറച്ചു കാലമൊക്കെ നോക്കി ഒന്നും ശരിയാവുന്നില്ല. ഓരോന്നോരോന്ന് ജ്യോത്സ്യൻ ഓരോന്ന് കാണിച്ചു കൊടുത്തത് പറഞ്ഞ ജാതകം തന്നെ ചേർത്ത് പിടിക്കരുതെന്നാ, പിടിച്ചാൽ അപ്പം പ്രശ്നമായി പോകുന്നു. പിന്നെ ജാതകം ഇങ്ങനെ പിടിച്ചിട്ടാണ് അവർ പോയത്. എന്നാൽ ചില ജാതകമൊക്കെ കൊണ്ടു കൊടുത്തപ്പോൾ ജ്യോത്സ്യൻ എന്താ പറഞ്ഞതെന്നറിയോ? ഇവര് പണ്ടേ വിവാഹം കഴിച്ചവരാന്ന്. കേട്ടപ്പം ഞെട്ടിപ്പോയി. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, പൂർവ്വജന്മത്തിൽ ഏഴ് ജന്മം ഇവർ ഒരുമിച്ചായിരുന്നു എന്നാ, ഇനിയൊരു ഏഴ് ജന്മം ഇവർ ഒരുമിച്ചായിരിക്കുന്ന. അങ്ങനെ അവർ വിവാഹമൊക്കെ കഴിഞ്ഞപ്പോഴോ ഏഴ് ദിവസം ഒരുമിച്ചിട്ടുണ്ടായിട്ടില്ല എന്നുള്ളത് സത്യം. തെളിവ് വേണോ? തരാം, സ്വാമിയുടെ അടുത്തുണ്ട്. ഇതെല്ലാം പറയുന്നത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്.
ഈ ലഘുലേഖയുടെ അടിസ്ഥാനത്തിൽ മതം മാറിയവരാണോ? അല്ല. അല്ലാതെ തന്നെ മൂന്ന് പേരെ നമുക്ക് പേഴ്സണലായിട്ട് അറിയുന്നവരുണ്ട്. അവർ മതം മാറി. മതം മാറുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വിവാഹം കഴിച്ചു. ക്രിസ് മൂന്ന് പേരും ക്രിസ്ത്യൻ യുവാക്കളെ, ക്രിസ്ത്യൻസിനെയാണ് വിവാഹം കഴിച്ചിട്ടുള്ളത്. അവരിൽ സന്തതികൾ ഈ പറഞ്ഞ മൂന്ന് പേർക്കും ഉണ്ട്. കുഴപ്പമൊന്നുമില്ലാതെ അവർ കഴിയുന്നു. പക്ഷെ ഫാമിലി, ഓൾ ഫാമിലി കൺവേർട്ടഡ് ആണ്. നമ്മളോട് ഏറ്റവും കൂടുതൽ ആർഗ്യൂ ചെയ്തിട്ടുള്ളത് അവർ ഈ കാര്യമാണ്. അങ്ങനെ ഈ ഒരു ആർഗ്യുമെൻറ്റിലാണ് നമ്മൾ അവരെ പരിചയപ്പെടുന്നത്. അപ്പം അതിലവർ പറയുന്നത് തന്നെ ഹിന്ദു മതം എന്ന് പറഞ്ഞാൽ ഒരു വൃത്തികെട്ടതാണ്. കാരണം ഇങ്ങനത്തെ സ്വാമി എവിടെയുണ്ട് ഇങ്ങനത്തെ ഓരോ ഓരോ വൃത്തികേട്. അപ്പം നമ്മുടെ സംസ്കൃതിയിൽ ഏറ്റവും പ്രാമുഖ്യം നൽകി ആചാര്യന്മാർ പറഞ്ഞതാണോ നമ്മൾ പിന്തുടരുന്നത്? അല്ല. അപ്പം നമ്മൾ മതത്തെ മതത്തെയാണോ അനുവർത്തിക്കുന്നത്? മതത്തിൻ്റെ അനുശാസനങ്ങളാണോ നാം സ്വീകരിക്കുന്നത്? അല്ല. അപ്പൊ ഇതിൽ നമ്മളൊരു ചർച്ച തൃശ്ശൂരിൽ ഒരു പത്തിരുന്നൂറ്റമ്പത് ജ്യോതിഷികളുടെ നടുക്ക് സ്വാമി നിന്ന് ചെയ്തതാണ്. നമ്മൾ അവരോട് ചോദിച്ചിട്ടുള്ളത് ഇതാണ്, എവിടെ നിങ്ങളുടെ കയ്യിൽ പ്രമാണം? പ്രമാണം കാണിക്കും. അവർക്ക് പ്രമാണമില്ല കാണിക്കാൻ. എന്നിട്ട് അതിൽ തന്നെ ഒരു പ്രഗത്ഭനായ ജ്യോത്സ്യൻ ആമുഖമായി സംസാരിച്ച് പറഞ്ഞത് മുഴുവൻ ജ്യോത്സ്യന്മാരോടുമായിട്ട്, ഇങ്ങനെ പോയാൽ ജനങ്ങൾ നമ്മുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. അദ്ദേഹത്തിൻ്റെ ഭാഷയാണ്. കാരണം നിങ്ങൾ അങ്ങനെയുള്ള പ്രവചനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് സ്വാമി പറയുന്നത്. അത് വളരെ ഗൗരവമേറിയതാണ്. അത്തരം കാര്യങ്ങൾ നിങ്ങൾ പറയരുത്. ഇത് പറയുന്ന സമയത്ത് തൃശ്ശൂരിലെ ഒരു ജ്യോത്സ്യൻ കൊടുത്ത ചിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. നമ്മൾ ചോദിച്ചു, ഇത് നമ്മൾ വായിച്ചോട്ടെ? അപ്പം അവർ തന്നെ പറഞ്ഞു വേണ്ട. വസുപഞ്ചകത്തിൽ മരിച്ചാൽ അഞ്ച് പേര് മരിച്ചു പോകും. എന്താ ഈ വസുപഞ്ചകം? ആളുകൾക്ക് അറിയുന്നില്ല. അപ്പോഴാണ് അവരോട് പറയുന്നത്. ഇപ്പൊ കന്നിമാസത്തിൽ ഒരാൾ മരിക്കണു, അടുത്ത മാസം ചിങ്ങത്തിൽ അതിൻ്റെ അടിയന്തരം വരുന്നു. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മലയാള മാസം ഒരു മാസത്തിൽ മരണം നടന്ന് അതിൻ്റെ ഇതിലേക്ക് പതിനഞ്ച് ആ പതിനാറ് അടിയന്തരം അങ്ങനെ എന്തെങ്കിലും വരുന്നത്, എന്തായാലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമല്ലോ. അപ്പം അഞ്ച് പേര് മരിക്കുന്നു. അപ്പം ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതിന് ഉള്ള പൂജാദികളൊക്കെ ഇതൊക്കെ നമ്മുടെ സംസ്കൃതിയിലുള്ളതാണോ?
അപ്പൊ ഇവർക്ക് അറിയാത്തത് കൊണ്ട് ഇങ്ങനെ ഭയപ്പെട്ടിരിക്കണം. അപ്പൊ സ്വാമി പറയുന്നത് അതൊക്കെയാണ്. ചൊവ്വാദോഷം, പാപജാതകം, ശുദ്ധജാതകം, വൈദവ്യയോഗം, ഈ വസുപഞ്ചകത്തിൽ അഞ്ചു പേരുടെ മരണം, അതുപോലെ തന്നെ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചാൽ ഇവൻ അമ്മാമന് പ്രശ്നക്കാരനാകും. നിങ്ങൾക്കറിയോ കേരളം എങ്ങോട്ടേക്കാ പോകുന്നതെന്ന്? വളരെ അപകടം പിടിച്ച പോക്കാണ്. തൃശ്ശൂര്, പാലക്കാട്, എല്ലാ ജില്ലയും രോഹിണി നക്ഷത്രത്തിൽ ജനിക്കാൻ ഒരു സാധ്യത ഉണ്ട്. ഡേറ്റ് വരികയാണെങ്കിൽ തലേന്നതിൻ്റെ തലേന്നൊക്കെ തന്നെ സിസേറിയൻ ചെയ്യുന്നു, ഓപ്പറേറ്റ് ചെയ്യുന്നു. അന്ധവിശ്വാസത്തിൻ്റെ വിക്ടിമുകളാണ് ജനിച്ചു വീഴുന്നത് തന്നെ. നമ്മളെങ്ങോട്ടായി പോകുന്നത്? ഏത് മതത്തിൻ്റെ ഏത് മതത്തെ ആശ്രയിച്ചിട്ടാണ് നിങ്ങൾ ഈ അന്ധവിശ്വാസത്തെ അവലംബമാക്കുന്നത്? ഇത് വളരെ അപകടം പിടിച്ച ഒന്നാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വാമി നേരത്തെ പറ ഈ കാര്യങ്ങൾ നിങ്ങൾ നോക്കൂ, അന്വേഷിച്ച് നോക്കൂ. പുണർത്ത നക്ഷത്രക്കാരൻ്റെ ഭാര്യയെ വേറെ അടുത്തുള്ളവൻ തട്ടിക്കൊണ്ടുപോകുന്ന, അതുകൊണ്ട് അടുത്തേക്ക് ഒരു കണ്ണ് വേണമെന്ന. ഇങ്ങനെ എന്തൊക്കെ അന്ധവിശ്വാസങ്ങൾ ഇവരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതാക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ വിവാഹത്തെക്കുറിച്ച് ഇതാ ഇവിടെ ഒരു മാനദണ്ഡമുണ്ട്. അത് നിങ്ങൾ അനുസരിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ജീവിതത്തിന് ഇതാണ് നമ്മുടെ പ്രമാണം. ഇതാണ് പ്രമാണം എന്ന് ആര് പറഞ്ഞു? മനു പറഞ്ഞു. ആരാ ഈ മനു? ജ്യോത്സ്യരാണോ? അല്ല. മനു എന്ന് പറഞ്ഞാൽ സ്വയംഭൂ മനു. ആ മനുവിൽ നിന്നാണ് ഈ വംശം തന്നെ ഉണ്ടായത്. മനു പറയുന്നു, ഭാരതത്തിൽ ഇതൊക്കെ മനുവിലൂടെ വ്യാസര് നമ്മളോട് പറയുന്നതാ. അവിടെ മനു പറയുന്നു, ഈ ദേവഹൂതിയെ കർദ്ദമന് വിവാഹം ചെയ്തു കൊടുത്ത് ഇതായിരിക്കും ഇനി ലോകത്തിൽ വിവാഹത്തിൻ്റെ ഒരു മാനദണ്ഡമായി, ഇതാണ് ദാമ്പത്യത്തെ ദാമ്പത്യമായി ലോകർക്ക് അനുകരണീയമായിട്ട് ഇതായി തീരട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ടാണ്. അപ്പൊ ഇതിൽ ഏഴ് ഗുണങ്ങൾ പുരുഷനുണ്ടായിരിക്കേണ്ടത് നിർബന്ധമായി, ഏഴ് ദുർഗുണങ്ങൾ സ്ത്രീ ഉപേക്ഷിക്കേണ്ടതായിട്ട്, ഇങ്ങനെ ഒരു പൊരുത്തത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ പൊരുത്തം ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും ഇവിടുത്തെ നിരീശ്വരവാദിക്കും കമ്മ്യൂണിസ്റ്റുകാരനും ലീഗുകാരനും എല്ലാം വേണ്ടതാണ്. ഏത് ഉഗാണ്ടക്കാരൻ്റെയും ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാന ശിലയെയാണ് bhartiya rishi അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും ഇതല്ല വിവാഹത്തിൻ്റെ പൊരുത്തമായി വേണ്ടത് എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ നോക്കൂ ഇത് കേട്ട് കഴിഞ്ഞിട്ട്. ഏയ് സ്വാമി, ഇതൊന്നുമല്ല വേണ്ടത് പൊരുത്തമായിട്ട്. പൊരുത്തമായിട്ട് വേണ്ടത് ഇതാ മറ്റേ സാധനമാണ്. ഈ പൊരുത്തമുണ്ടോ നിങ്ങൾക്ക് ഏത് സിംഹത്തിൻ്റെ കൂട്ടിലും കിടന്നുറങ്ങാം. അതെ, ഇതില്ലേ ആരായിട്ടും കാര്യമില്ല. എന്നതെന്താ നോക്കാം, എടുത്തോളൂ. ഇത് ഫ്രെയിം ചില്ല് വലിയ ഇതിൽ എന്താ പറയുക, വീട്ടിലിങ്ങനെ ഒട്ടിച്ച് വെക്കേണ്ട ഒരു സാധനമാണ്. ആറാം പേജിൽ ഭാഗവതത്തിൽ പറയുമ്പം തൃതീയ സ്കന്ധത്തിൽ ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ രണ്ടും മൂന്നും ശ്ലോകങ്ങൾ മാത്രമേ സ്വാമി ചിന്ത ചെയ്യുന്നു. വിശ്രംഭേണാത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ സൗഹൃദേന വാചാ മധുരയാ ച ഭോ. ഏഴ് ഗുണങ്ങളിൽ ആദ്യത്തേത്, ഒന്നാമത്തേതിന് വിശ്രംഭേണ. ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് ഏത് കാലമാണ് നോക്കണം. ഒന്നാമത്തേതാണ് വിശ്രംഭേണ. എന്താ ഈ വിശ്രംഭേണ? വിശ്വാസം. അതല്ലേ എല്ലാം? അതെ, അതാണ് എല്ലാം. സാറേ, ആ വിശ്വാസം അല്ല ഈ വിശ്വാസം. മലയാളത്തിൽ ഏകദേശം അടുത്ത് നിൽക്കുന്ന ഒരു ശബ്ദം ഇതാണ് എന്നുള്ളത് കൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് പുരുഷനുണ്ടായിരിക്കേണ്ടതാണ്. പുരുഷനാണിത് നിർബന്ധമായും വേണ്ടത്. എന്തുകൊണ്ട്? കാര്യം ഇങ്ങനെ ആയതുകൊണ്ട്. അന്നും ഇന്നും കൊട്ടാരത്തിൽ കഴിഞ്ഞവളാണ് ആര്? ദേവഹൂതി. കർദമനോ കാട്ടിലാണ്. കർദമനും ദേവഹൂതിയും കൂടെ താമസിക്കുന്നത് കാട്ടിലാണ്. വേണമെങ്കിൽ കാടിനെ ഒരു നല്ലൊരു റിസോർട്ടാക്കാൻ പ്രാപ്തനായിട്ടുള്ള ആളാണ് മനു. പക്ഷെ മനു അത് ചെയ്തിട്ടില്ല. അവർ തമ്മിൽ നേരത്തെ തന്നെ വിവാഹം കഴിക്കാമെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ കർദമൻ ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ എങ്ങനെയാ ശരിയാവൂ എന്ന്. അപ്പോൾ ദേവഹൂതി പറഞ്ഞു, ഞാൻ തപസ്സിനെയാണ് വരിക്കുന്നത് എന്നാണ്. നമ്മൾ പലപ്പോഴും അതല്ല നോക്കാറ്.